ഹായ്, ജനുവരി ഇരുപത് ലോകത്തെ മാറ്റിമറിക്കുന്ന ദിവസം, ചരിത്രത്താളുകൾ ഇടം പിടിക്കുന്ന ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്. And speciality of January twenty two thousand twenty five, ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഒരു പ്രത്യേകത, അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമത് രണ്ടാമത്തെ തവണ ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കാൻ പോകുന്നു. അതാണ് പ്രത്യേകത. ഒരു പ്രസിഡന്റ് സ്ഥാനം വെക്കുമ്പോൾ ഇത്രയും ബിൽഡപ്പ് എന്താണെന്നായിരിക്കും. Because അതറിയണമെങ്കിൽ ട്രംപിന്റെ ഒന്നാം ഭരണകാലം അറിയണം. ട്രംപ് ജയിച്ചതിന് ശേഷം പറഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് അറിയണം. ട്രംപ് കൊടുത്ത ഭീഷണികളെപ്പറ്റി കൊടുക്കണം അറിയണം. ട്രംപിന്റെ പൂർവ്വകാലത്തെപ്പറ്റി അറിയണം. ട്രംപിന്റെ വലം കൈയും ഇടം കൈയുമായി നടക്കുന്നവരെ പറ്റിയും അറിയണം. And this video will explore into these topics. നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളിലെ സ്ഥാനാപതിമാർ, അത് പ്രസിഡന്റ് ആകാം, പ്രൈം മിനിസ്റ്റർ ആകാം, കയറുന്നതും സ്ഥാനമേൽക്കുന്നതും സ്ഥാനമൊഴിയുന്നതും കേവലം ഒരു ജനറൽ നോളജിനപ്പുറം ഒന്നുമല്ല. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതാം തീയതി സ്ഥാനമേൽക്കുമ്പോൾ അങ്ങനെ ഒരു ദിവസമല്ല. ഇക്കഴിഞ്ഞ ദിവസം തന്നെയാണ് സൗത്ത് കൊറിയ സൗത്ത് കൊറിയയിലെ പ്രസിഡന്റ് പട്ടാള നിയമം ഏൽപ്പിച്ചതിന്റെ പേരിൽ സ്വന്തമായിട്ട് രാജിവെക്കുകയും അതിന്റെ പിന്നീട് അതിന്റെ നടപടിക്രമമായിട്ട് അറസ്റ്റിലാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ നോക്കിയിട്ട് പോലുമില്ല. പിന്നെ ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പ്രസിഡന്റാണ്. ഈ ജനുവരി ജനുവരി അഞ്ചാം തീയതി രാജിവെച്ചു. And that doesn't matter. But Trump കയറിയത് അത് നമ്മളെ ഓരോ രാജ്യത്തെയും സ്വാധീനിക്കും. Because America is the biggest economy in the world. ഏതാനും മാസങ്ങളായി ഇന്ത്യയിൽ നടക്കുന്ന ചില കാര്യങ്ങളെ പറ്റി ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കാം. Firstly, inflation. ഒരു വലിയ വിലക്കയറ്റം നമ്മൾ അനുഭവ അനുഭവ അനുഭവിക്കുന്നുണ്ട്. വിലക്കയറ്റം is a first point. Secondly, ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഇടിയുകയും യു എസ് ഡോളർ ശക്തി പ്രാപിക്കുകയും ചെയ്യുകയാണ്. തേർഡ് തിങ് is, മൂന്നാമത്തെ സംഭവം, ഇന്ത്യ കൂടുതലായി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല, ലോകരാജ്യങ്ങളെല്ലാം ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് കൂടുതലായി. കാരണം ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളാ പറ്റാത്ത ഒരു നേതാവായിട്ട് കണക്കാക്കിയത് കൊണ്ടാവാം, in an economical sense, because he stated that America will be economically first. പിന്നെ നാലാമത്തെ കാര്യം, ഇൻ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വിറ്റഴിക്കുക കംപ്ലീറ്റ്ലി. ഈ ഇന്നലെ ജനുവരി പതിനെട്ടാം തീയതി വരെ ജനുവരി പതിനെട്ടാം തീയതി വരെ നാൽപ്പത്തി നാലായിരം കോടിയിലധികം നാൽപ്പത്തി നാലായിരം കോടിയിലധികം ഓഹരികൾ വിദേശ നിക്ഷേപകർ വിറ്റഴിച്ചു. കാരണം ട്രംപ് വരുന്നതോടനുബന്ധിച്ച് പുതിയ പോളിസികൾ പ്ലാൻ ചെയ്യുമ്പോൾ അത് ഇന്ത്യൻ റുപ്പിയെ ദുർബലപ്പെടുത്തിയാൽ അവർക്ക് വൻ നഷ്ടമുണ്ടാകും. പിന്നെ അവർക്ക് യു എസിൽ തന്നെ ഒരു വൻ പ്ലാറ്റ്ഫോം ഒരുക്കി ഒരുക്കിയാൽ അവർക്ക് അവിടെ അതിന് അവസരമൊരുക്കിയാൽ പിന്നെ ഇന്ത്യൻ വിപണിയെ ആശ്രയിക്കേണ്ട ഒരാവശ്യമില്ല. ഇപ്പറഞ്ഞ കാര്യങ്ങൾ ഇന്ത്യനെ ഇന്ത്യ എന്ന രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ഞാൻ ചെറിയൊരു ഉദാഹരണ സഹിതം പറയാം. ഇന്ത്യ വിലക്കയറ്റം നേരിടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. And it's true. അതെങ്ങനെയാണ്? യു എസ് ഡോളർ ശക്തി പ്രാപിക്കുകയും ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗുഡ്സ് ആൻഡ് പ്രൊഡക്ട്സ് മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ബേസിക്കലി അത് യു എസ് ഡോളേഴ്സിലാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അത് പണ്ടത്തെ ഒരു അഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് യു എസ് ഡോളേഴ്സിലോ ഗോൾഡിലോ ആയിരിക്കണം നിക്ഷേപം നടത്തേണ്ടത് എന്നൊരു പണ്ടത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അഗ്രിമെൻ്റാണ്. അപ്പോൾ യു എസ് ഡോളേഴ്സ് ശക്തി പ്രാപിക്കുകയും ഇന്ത്യൻ ഡോളർ ഒരു മൂല്യം ഇടിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവർ നമ്മൾ അവിടുന്ന് മേടിക്കുന്ന സാധനം ഇവിടുന്ന് ഇന്ത്യൻ റുപ്പിയിൽ വില കൊടുക്കുമ്പം പൈസ ഓരോ ദിവസവും അതിൻ്റെ പൈസ കൂട്ടി കൂട്ടി കൊടുക്കണം. ഇപ്പം എൺപത് എൺപത്തഞ്ച് എന്ന് പറയുമ്പം ചെറിയൊരു, നമ്മൾ പറയുമ്പോൾ അത്ര ചെറുതാണ്, പക്ഷേ വലിയ വലിയ സാധനങ്ങളൊക്കെ മേടിക്കുമ്പം വലിയ തുക വ്യത്യാസം കാണും. പ്രധാനമായിട്ട് പറയുവാണെങ്കിൽ ഓയിലിനൊക്കെയാണ് വലിയ മാറ്റം വരുന്നത്. ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ റുപ്പി ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഇടിയുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ പണം കുറവായതുകൊണ്ട് നമ്മൾ ലെസ് പ്രൊഡക്ട്സേ മേടിക്കുകയുള്ളൂ. ആ പൈസയ്ക്ക് ലെസ് പ്രൊഡക്ട്സേ മേടിക്കുകയുള്ളൂ. ആ കുറഞ്ഞ പ്രൊഡക്റ്റ് മാർക്കറ്റിലെത്തുമ്പോൾ ആ കുറഞ്ഞ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തുമ്പോൾ അടിയായിരിക്കും. കാരണം ആവശ്യത്തിന് പ്രൊഡക്ട്സ് ഇല്ല, വിലക്കയറ്റം കാരണം ആവശ്യത്തിന് പ്രൊഡക്ട്സ് ഇല്ലാത്ത സമയത്ത് ആവശ്യക്കാർ കൂടുമ്പോൾ അതിൻ്റെ പൈസ കൂട്ടും. പൈസ കൂട്ടിക്കഴിയുമ്പം എല്ലാവർക്കും ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, സാധാരണക്കാരന് ചിലപ്പോൾ മേടിച്ചുകൊണ്ട് പോകാനും പറ്റത്തില്ല. അപ്പം പൈസ കൂടുതലുള്ളവൻ കൂടുതൽ മേടിക്കും, പാവപ്പെട്ടവന് ചിലപ്പം കിട്ടാത്ത അവസ്ഥ വരെ വരും. And that is the after effects of Trump. കാരണം ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട് അമേരിക്കനെ ലോകത്തെ ഒന്നാമത്തെ ശക്തി കേന്ദ്രമാക്കുമെന്ന്. Because he said he will make America the world's first economy. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ട്രംപിൻ്റെ രണ്ടാം ഭരണകാലം എങ്ങനെയാണ് ഇന്ത്യനെ ഇന്ത്യയെ സ്വാധീനിക്കുന്നതെന്നാണ്. ഇനി ട്രംപ് ഉയർത്തിയിട്ടുള്ള മറ്റ് രാജ്യങ്ങൾക്ക് ട്രംപ് കൊടുത്തിട്ടുള്ള വെല്ലുവിളികളെ, ഭീഷണികളെ പറ്റി നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ട്രംപ് പ്രസ്താവിച്ചിട്ടുണ്ട് ഗ്രീൻലാൻഡ് ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാൻ ട്രംപ് ശ്രമിക്കും. അതിനു വേണ്ട ശ്രമങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. പിന്നെ രണ്ടാമതായിട്ട് കാനഡയെ അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമായിട്ട് കൂട്ടിച്ചേർക്കാനും ട്രംപ് പ്ലാൻ ഇടുന്നുണ്ട്. Third thing third thing ആ പനാമ കനാൽ. പനാമ കനാലിൻ്റെ കൺട്രോൾ ഗെയിൻ ചെയ്യാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. Because transportation facilities are going through there. And the fourth thing is മെക്സിക്കോയിലേക്കും കണ്ണുണ്ട്. കഴിഞ്ഞ ദിവസം ഗൾഫ് ഓഫ് മെക്സിക്കോയെ അത് പേര് മാറ്റി ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് വരെയുള്ള പ്രസ്താവനകൾ കേൾക്കാൻ ഇടയായിട്ടുണ്ട്.
അപ്പോൾ ട്രംപ് ചെലുത്തുന്ന വിഷയം അന്താരാഷ്ട്രപരമായിട്ട് പ്രസക്തമാണ്. എങ്കിലങ്ങനെയല്ല കേട്ടോ. ട്രംപ് ബഹിരാകാശത്തും ട്രംപിന് പിടിയുണ്ട്. ട്രംപിൻ്റെ വലം കൈയായിട്ടുള്ള Elon Musk Elon Musk space എക്സിൻ്റെ സ്ഥാപകനാണ്. ബഹിരാകാശത്ത് മറ്റ് ഗ്രഹങ്ങളിൽ ആൾക്കാരെ പാർപ്പിക്കാൻ ഉള്ള പ്ലാനുകൾ വരെ ഇടുന്ന വ്യക്തിയാണ്. അപ്പോൾ ബഹിരാകാശത്ത് വരെ അമേരിക്കയ്ക്ക് പിടിയുണ്ടായി. ബഹിരാകാശത്ത് വരെ ധാരാളിത്തം ഉറപ്പാക്കാൻ അമേരിക്ക ശ്രമിക്കും. അപ്പം കേവലം ഒരു പ്രബല കേവലം ഒരു ഏറ്റവും വലിയ ശക്തിയാകാൻ അധികം നാൾ പോലും കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് സാരം. ഇത്രയും നേരം ഞാൻ പറഞ്ഞത് ഈ ട്രംപിൻ്റെ രണ്ടാമത്തെ രണ്ടാമത്തെ തവണ ഈ പ്രസിഡന്റ് ആകുന്നതോടനുബന്ധിച്ച് ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലുമായി ഉണ്ടായ മാറ്റങ്ങളെ പറ്റിയാണ്. അതെങ്ങനെ സ്വാധീനിച്ചു. ഇനി അമേരിക്കയിൽ തന്നെ എടുത്ത് അമേരിക്കയിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഈ സമീപകാലത്ത് ഏറ്റവും വലിയ വാർത്തയായ സംഭവമാണ് ഹിഡൻബർഗ് റിസർച്ച് എന്താ എന്ന കമ്പനി. ആ കമ്പനി അദാനി ഗ്രൂപ്പിൻ്റെ അണിയറയിലെ അഴിമതി കഥകൾ എല്ലാം പുറത്തു വന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഓണർ അതിനെ ആ പ്രവർത്തനം നിർത്തുന്നതായിട്ട് പ്രസ്താവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കമ്പനിയുടെ ആസ്ഥാനം അമേരിക്കയിലാണ്. അപ്പോൾ ട്രംപിൻ്റെ രണ്ടാമത്തെ വരവിനോടനുബന്ധിച്ചുണ്ടാകുന്ന വെല്ലുവിളികളെ ഓർത്തായിരിക്കണം, ഭീഷണിയെ ഓർത്തായിരിക്കാം ചിലപ്പോൾ ഹിഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്ന വലിയൊരു സംരംഭം പൂട്ടാനിടയായത്. രണ്ടാമത്തെ സംഭവം, സോഷ്യൽ മീഡിയയിലെ ഭീമന്മാരായ മെറ്റ അവരുടെ കടുത്ത നടപടിക്രമങ്ങളെല്ലാം ഒഴിവാക്കി അതിനകത്ത് ചില വിട്ടുവീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. തേർഡ് പാർട്ടി കോൺഫിഗറേഷനെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. And what is it? ഒരു ആപ്പ് അവരുടെ സേഫ്റ്റി മെഷേഴ്സ്, അവർക്ക് വേണ്ട അപ്ഡേറ്റുകളെല്ലാം വരുത്തുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എന്താണ് അതിനിവിടെ ഇമ്പോർട്ടൻസ്? കുറച്ച് നാളുകൾക്ക് മുമ്പാണ് പവൽ ദുറോ എന്ന് പറയുന്ന വ്യക്തിയെ ഫ്രാൻസ്, മറ്റൊരു രാജ്യമാണ്, ടെലിഗ്രാമിൻ്റെ ഓണറാണ് അദ്ദേഹം, വേണ്ട വിധത്തിലുള്ള സെക്യൂരിറ്റി മെഷേഴ്സ് ഒന്നും എടുക്കാത്തതിൻ്റെ പേരിൽ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ടെലിഗ്രാം സെക്യൂരിറ്റി മെഷേഴ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ മെറ്റയെ പ്രേരിപ്പിച്ചത് ഈ ഡിസംബർ ഇരുപതിനോട് അടുത്ത സാഹചര്യത്തിലാണെന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അമേരിക്കയിൽ ഉണ്ടായ രണ്ട് പ്രധാന മാറ്റങ്ങളാണിത്. അപ്പോൾ ലോകത്ത് ഒരു ചെറിയ മാറ്റം, ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷൻ്റെ മാറ്റങ്ങൾ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും ഇന്ത്യയിലും എല്ലാം സംഭവിക്കുന്നുണ്ട് എന്ന് അടിവരയിടുന്ന സംഭവങ്ങളാണിവ. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആ വിഷയത്തിൻ്റെ പേരിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഡിബേറ്റ് വരെ നടത്താം. അത്രയ്ക്കും ഭരണഘടനാപരമായി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് വേണമെങ്കിൽ പറയാം. ട്രംപിൻ്റെ ഫ്ലാഷ് ബാക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻ ടു തൗസൻഡ് സിക്സ് രണ്ടായിരത്തി ആറിൽ ട്രംപ് ഒരു സ്റ്റോമി ഡാനിയൽസ് എന്ന് പറയുന്ന ഒരു നടിയുമായി ലൈംഗിക ലൈംഗികമായി ഏർപ്പെട്ടിട്ടുണ്ട് എന്നൊരു പരാതി ഉണ്ട്. അതിൻ്റെ ഭാഗമായി അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ താൻ ആദ്യമായിട്ട് മത്സരി ഇലക്ഷന് വേണ്ടി പോരാടുന്ന സമയത്ത്, തൻ്റെ ആദ്യത്തെ പോരാട്ട സമയത്ത് തൻ്റെ ഈ തൻ്റെ ഈ കേസ്, തൻ്റെ ഈ പ്രശ്നം മറച്ചു വെക്കാൻ ആ നടിക്ക് യു എസ് ഡോളറിൽ ഒരു one thirty one lakh thirty thousand one lakh thirty thousand in dollars അത്രയും തുക ഇത് മറച്ചു വെക്കാൻ ആ നടിക്ക് ട്രംപ് കൊടുത്ത് എന്നായിരുന്നു കേസ്. ആ കേസിൻ്റെ വിധി കഴിഞ്ഞ ദിവസം വന്നു. ട്രംപിനെ കുറ്റക്കാരനായി വിധിച്ചു. But no fine, no fine, no imprisonment, no penalty, no nothing. But he but court declared he is a criminal. He is the one responsible for the same. കുറ്റക്കാരൻ താനാണ്, പക്ഷേ ശിക്ഷയോ മറ്റ് പ്രശ്നങ്ങളോ മറ്റ് ശിക്ഷകളൊന്നുമില്ല. ഇതൊരു സാധാരണക്കാരനായിരുന്നെങ്കിൽ തീർച്ചയായും അവിടെ കുടുങ്ങിപ്പോയത്. Because ഇവിടെ പ്രസിഡന്റ് ആയതുകൊണ്ട് തനിക്ക് എഴുതി തള്ളാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു ഇത്. അപ്പം ഈ വിഷയത്തിന് ഡിബേറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. Because bureaucracy അതിനൊറ്റ വാക്കിൻ്റെ അർത്ഥമാണ്. അതിൻ്റെ അർത്ഥം അറിയാമെങ്കിൽ മനസ്സിലാവും. പണക്കാരൻ രാജാവിന് എന്ത് ക്യൂ. ഇപ്പോൾ ഞാൻ പറയാൻ വന്നു, ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറയാൻ നീ ആരാണ്, ഇതൊക്കെ പറയുന്നതിൻ്റെ പ്രസക്തി എന്താണ്, ഇതൊക്കെ പറയുന്നതിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചാലും നമുക്ക് നേരിടാൻ പ്രയാസമാണ്. ഉദാഹരണത്തിന് വയനാട് ദുരന്തത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു മുന്നറിയിപ്പും ഇല്ലാതിരുന്ന സമയത്ത് പെട്ടെന്നുണ്ടായ സംഭവമായതുകൊണ്ടാണ് അത്രയും മരണനിരക്ക് ഉയരുന്നത്, അത്രയും അപകടങ്ങൾ സംഭവിച്ചത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഇങ്ങനൊരു എക്കണോമിക്കായിട്ടുള്ള ഒരു ഇൻസ് ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റാത്ത ഒരവസ്ഥ ചിലപ്പം വന്നേക്കാം. അതിൻ്റെ ഒരു മുൻകരുതൽ എന്നോണം ഇതിനെ എടുത്താൽ മതി. പ്രത്യേകിച്ച് നഷ്ടവും ലാഭവും ഒന്നുമില്ല. ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം പെട്രോളിൻ്റെ വില ലിറ്ററിന് ഇരുന്നൂറ് രൂപ ആകുന്നത് സങ്കല്പിച്ച് നോക്കുക. അങ്ങനെ ഒരവസ്ഥ വന്നേക്കാം എന്നൊരു മുൻകരുതൽ മാത്രമാണ്. ആകുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. Because അതിന് വേണ്ട മെഷേഴ്സൊക്കെ ഇന്ത്യൻ ഗവൺമെൻറ് എടുക്കും, അതിനെ നമ്മൾ കോമ്പീറ്റ് ചെയ്യും. അങ്ങനൊരു സാഹചര്യം വന്നാൽ വരാൻ സാധ്യതയുണ്ട്, അതിന് വേണ്ട മുൻകരുതലുകൾ വേണമെങ്കിൽ എടുക്കാം എന്നൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഈ video. And thank you a lot.